എല്ലാവർക്കും Thetalesroom-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വെല്ലുവിളികൾക്ക് മുമ്പിലാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ എന്തു ചെയ്യും? ഒരു വാള് പോലും എടുക്കാതെ, ഒരൊറ്റത്തുള്ളി രക്തം പോലും ചീന്താതെ, ശബ്ദമുയർത്താതെ ആ യുദ്ധം നിങ്ങൾക്ക് ജയിക്കുവാൻ കഴിഞ്ഞാലോ? നമ്മൾ പലപ്പോഴും വിശ്വസിക്കുന്നത് വിജയത്തിന് എപ്പോഴും ഒരു സംഘർഷത്തിന്റെ അല്ലെങ്കിൽ ഒരു യുദ്ധത്തിന്റെ മുഖമുണ്ടാകുമെന്നാണ്. എന്നാൽ രണ്ടായിരത്തി മുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഭാരതത്തിന്റെ മണ്ണിൽ ജീവിച്ചിരുന്ന ഒരാൾ ഈ ലോക നിയമങ്ങളെ മാറ്റിമറിച്ചു. അറിവും തന്ത്രങ്ങളും മാത്രം ഉപയോഗിച്ച് ഒരു സാമ്രാജ്യത്തെ കടപുഴകി എറിഞ്ഞ ആ മാസ്റ്റർ സ്ട്രാറ്റജിയെയാണ് നാം ആചാര്യ ചാണക്യൻ എന്ന് വിളിക്കുന്നത്. ചാണക്യൻ നമ്മെ പഠിപ്പിക്കുന്നത് ലളിതവും എന്നാൽ വിപ്ലവകരവുമായ ഒരു സത്യമാണ്. നമുക്ക് എങ്ങനെ യുദ്ധം ചെയ്യാതെ വിജയിക്കാം? എങ്ങനെ വെറും നല്ലവനായി മാത്രം ജീവിക്കാതെ ശക്തനും ആദരണീയനുമായി മാറാം? ഇന്നത്തെ ഈ യാത്രയിൽ ചാണക്യന്റെ തന്ത്രങ്ങൾ ഉപയോഗിച്ച് ജീവിതത്തിലെ ഏത് പോരാട്ടത്തിലും എങ്ങനെ ജയിക്കാം, എങ്ങനെ നമുക്ക് യഥാർത്ഥ മൂല്യം സമൂഹത്തിൽ സ്ഥാപിച്ചെടുക്കാം എന്ന് നമുക്ക് നോക്കാം. ആദ്യമായി പറയാൻ പോകുന്നത് നന്മ എന്ന കെണിയെക്കുറിച്ചാണ്. നമ്മുടെ ഈ ലോകത്തിലെ ഏറ്റവും വലിയ സത്യം എന്താണെന്നറിയുമോ? അമിതമായി നല്ലവരായ ആളുകളെ ആരും വിലമതിക്കില്ല. നിങ്ങൾ എത്ര നല്ലത് ചെയ്താലും എത്ര സഹായിച്ചാലും കഷ്ടപ്പെടുന്ന സമയത്ത് പലപ്പോഴും അതേ ആളുകൾ നിങ്ങളെ ഒറ്റപ്പെടുത്തി കളയും. ആളുകൾ നിങ്ങളുടെ നന്മയെ ചൂഷണം ചെയ്യും. പക്ഷേ അതിൻ്റെ വില ഒരിക്കലും നമുക്ക് മനസ്സിലാകില്ല. അതുകൊണ്ടാണ് ആചാര്യൻ ചാണക്യൻ പറയുന്നത്, അമിതമായി ലാളിത്യമുള്ള വ്യക്തികളെ ആളുകൾ ചതിക്കും എന്ന്. ബാല്യം മുതൽ നമ്മെ പഠിപ്പിച്ചത് നല്ലവരാകാനും എല്ലാവരെയും സന്തോഷിപ്പിക്കുവാനും സഹായിക്കാനുമാണ്. എന്നാൽ സത്യത്തിൽ ഈ ശീലം പലപ്പോഴും നമ്മളുടെ ഏറ്റവും വലിയ ദൗർബല്യമായി മാറും. നമ്മൾ എല്ലാ കാര്യങ്ങളിലും അതേ എന്ന് മാത്രം പറയുന്നവരാണെങ്കിൽ ആളുകൾ നമ്മെ കഠിനാധ്വാനിയായി കാണില്ല, മറിച്ച് ദുർബലനും മണ്ടനുമായി കാണും. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ഈ ലോകത്തിലെ നിയമം ഇതാണ്. നേരെയുള്ള മരങ്ങളാണ് ആദ്യം മുറിക്കപ്പെടുന്നത്, വളഞ്ഞ മരങ്ങൾ രക്ഷപ്പെടും. അതുകൊണ്ട് ആളുകൾ നിങ്ങളെ വിലമതിക്കണമെങ്കിൽ വെറും നല്ലവരായി കൊണ്ട് കാര്യമില്ല. ചാണക്യൻ പറയുന്ന ഏറ്റവും ശക്തമായ ഉപദേശം ഇതാണ്: നിങ്ങൾ സ്വയം വിലമതിക്കുന്നില്ലെങ്കിൽ ലോകവും നിങ്ങളെ വിലമതിക്കില്ല. നല്ലവരായിരിക്കുന്നത് നല്ലതാണ്, പക്ഷേ അതിനേക്കാൾ പ്രധാനം നിങ്ങളുടെ പരിധികളെയും ആത്മാഭിമാനത്തെയും സംരക്ഷിക്കുന്നതാണ്. ചാണക്യൻ പറയുന്ന മോശമാകുക എന്നതിന്റെ യഥാർത്ഥ അർത്ഥം തെറ്റായ പ്രവൃത്തികൾ ചെയ്യുക എന്നല്ല, മറിച്ച് നമ്മളാൽ കർശനമായ തീരുമാനങ്ങൾ എടുക്കുക, അല്ലെങ്കിൽ ബുദ്ധിപരമായി പെരുമാറുക, അതല്ലെങ്കിലും വ്യക്തമായി തന്ത്രങ്ങൾ ഉപയോഗിക്കുക എന്നതാണ്. അടുത്തതായി ബഹുമാനം നേടാനുള്ള രഹസ്യം നിങ്ങളുടെ ശക്തി പ്രകടിപ്പിക്കുന്നതിലാണ്. ഇത് കാണിക്കുന്നതിനായി ഞാനൊരു കഥ പറയട്ടെ. ഇത് ഒരു പാമ്പിന്റെ കഥയാണ്. ഒരു കാലത്ത് ഒരു കാട്ടിൽ ഒരു വിഷപ്പാമ്പുണ്ടായിരുന്നു. ആരെയും ഉപദ്രവിക്കരുത് എന്ന മഹാത്മാവിന്റെ ശാപം പേടിച്ച് പാമ്പ് ഉപദ്രവിക്കുന്നത് നിർത്തി. ഇത് അറിഞ്ഞതോടെ ആളുകളുടെ പേടി പോയി. കുട്ടികൾ പാമ്പിനെ കല്ലെറിയാനും വാലിൽ പിടിച്ച് വഴിച്ചിളയ്ക്കാനും തുടങ്ങി. അവസാനം മുറിവേറ്റ പാമ്പ് മഹാത്മാവിനോട് സങ്കടം പറഞ്ഞു.
ഗുരുദേവ, ഞാൻ ദയയും ശാന്തതയും പാലിച്ചിട്ടും ആളുകൾ എന്നെ കളിയാക്കുന്നു. എനിക്കിപ്പോൾ ആരും ഒരു ബഹുമാനവും തരുന്നില്ല. അപ്പോൾ മഹാത്മാവ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, വത്സ, ഞാൻ നിന്നെ കടിക്കുന്നതിൽ അല്ലെങ്കിൽ ഉപദ്രവിക്കുന്നതിൽ നിന്നാണ് വിലക്കിയത്. നിന്റെ ശക്തി പ്രകടിപ്പിക്കുന്നതിൽ നിന്ന് വിലക്കിയില്ലല്ലോ. നിന്റെ ശക്തിയുടെ തോന്നൽ ആളുകൾക്കുണ്ടായാൽ പോലും ആരും നിന്നെ തൊടാൻ ധൈര്യപ്പെടില്ല. ഇവിടെ സന്ദേശം വ്യക്തമാണ്. നിങ്ങൾ ഉപദ്രവിക്കരുത്, പക്ഷേ നിങ്ങൾ ശക്തനാണെന്ന് ലോകത്തെ അറിയിക്കണം. നിങ്ങൾ നിങ്ങളുടെ ആത്മാഭിമാനം സംരക്ഷിച്ചാൽ മാത്രമേ ഈ ലോകം നിങ്ങളെ ബഹുമതിക്കൂ. യഥാർത്ഥ ബഹുമാനം ലഭിക്കുന്നത് നന്മ കൊണ്ടല്ല, മറിച്ച് ശക്തിയും സ്വാധീനവും കൊണ്ടാണെന്ന് ചാണക്യൻ പറയുന്നു. അറിവാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ആയുധം. ചാണക്യൻ നന്ദ സാമ്രാജ്യത്തെ വേരോടെ പിഴുതെറിയാൻ ശപഥം ചെയ്തപ്പോൾ അദ്ദേഹത്തിന് അധികാരമോ സൈന്യമോ പണമോ ഒന്നും ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് ആകെ ഉണ്ടായിരുന്നത് അപമാനവും ദേഷ്യവും മാത്രമായിരുന്നു. എന്നാൽ അദ്ദേഹം ആദ്യം ചെയ്തത് യുദ്ധമായിരുന്നില്ല, പകരം വിവരങ്ങൾ ശേഖരിക്കുകയായിരുന്നു. ശത്രുവിന്റെ ശക്തി, ദൗർബല്യങ്ങൾ, മന്ത്രിമാർക്കിടയിലെ പ്രശ്നങ്ങൾ, ജനങ്ങളുടെ മനസ്ഥിതി, സാമ്പത്തിക സ്ഥിതി ഇവയെല്ലാം അദ്ദേഹം ഒരു ചാരനെ പോലെ സഞ്ചരിച്ചു പഠിച്ചു. അറിവില്ലാതെ എടുക്കുന്ന ഏത് തീരുമാനവും ഒരു ദുരന്തത്തിൽ അവസാനിക്കും. ഇരുട്ടുള്ള ഒരു മുറിയിലൂടെ കണ്ണടച്ച് ഓടുന്നതിന് തുല്യമാണത്. നിങ്ങളുടെ ബിസിനസ്സിൽ അല്ലെങ്കിൽ ജോലിയിൽ, ബന്ധങ്ങളിൽ എവിടെയായാലും ഒരു നീക്കം നടത്തുന്നതിന് മുമ്പ് നിങ്ങളുടെ എതിരാളിയെക്കുറിച്ചോ സാഹചര്യങ്ങളെക്കുറിച്ചോ നിങ്ങൾക്ക് പൂർണ്ണമായി അറിയാമോ? നിങ്ങളുടെ ശത്രുവിന്റെ ഓരോ ചലനവും അറിയുന്നവനാണ് ഏറ്റവും മികച്ച യോദ്ധാവ്. അടുത്തതായി പറയാൻ പോകുന്നത് ഒറ്റയ്ക്ക് പോ പോരാടുന്നതിനെക്കുറിച്ചാണ്. ചന്ദ്രഗുപ്തനും ചാണക്യനും നന്ദന്മാരുടെ ഭീകരാത്മകമായ സൈന്യത്തിന് മുന്നിൽ വെറും രണ്ടു പേർ മാത്രമായിരുന്നു. അതുകൊണ്ട് ചാണക്യൻ എടുത്തു പറയുന്ന രണ്ടാമത്തെ പ്രധാന തന്ത്രം ഇതാണ്: നിങ്ങളുടെ യുദ്ധങ്ങൾ ഒരിക്കലും ഒറ്റയ്ക്ക് പോരാടരുത്. അദ്ദേഹം നന്ദന്മാരുടെ ശത്രുക്കളെ കണ്ടെത്തി പർവ്വതക രാജാവിനെ സമീപിച്ചു. നന്ദന്മാരെ തകർക്കുക എന്ന ഒരു പൊതു ലക്ഷ്യം മുന്നോട്ട് വെച്ചു. നിങ്ങൾ എത്ര സഹായിച്ചാൽ നാളെ നമ്മൾ ഒരുമിച്ച് ഭരിക്കുന്ന സാമ്രാജ്യത്തിൽ പകുതി താങ്കൾക്ക് എന്നൊരു വിൻ വിൻ സിറ്റുവേഷൻ ഉണ്ടാക്കി. ഓർക്കുക, നിങ്ങളുടെ ശത്രുവിന്റെ ശത്രു നിങ്ങളുടെ ഏറ്റവും വലിയ സുഹൃത്തായിരിക്കും. ഒരു ബിസിനസ്സിലോ കുടുംബത്തിലോ ഒരു പ്രശ്നം വരുമ്പോൾ നിങ്ങളെപ്പോലെ ബുദ്ധിമുട്ടുള്ള ആളുകളെ കണ്ടെത്തുക. ഒരുമിച്ച് നിങ്ങളുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുക. ഒരുമിച്ച് നിൽക്കുമ്പോൾ ചെറിയ ശക്തികൾ പോലും വലുതായി മാറും. മനഃശാസ്ത്രപരമായ നീക്കത്തെക്കുറിച്ചാണ് അടുത്തത്. ചാണക്യനും ചന്ദ്രഗുപ്തനും ആദ്യമായി നന്ദ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായ പാടലിപുത്രത്തെ ആക്രമിക്കുവാൻ ശ്രമിച്ചപ്പോൾ പരാജയപ്പെട്ടു. ഒളിച്ചു കഴിയുന്നതിനിടയിൽ ഒരു അമ്മ കുട്ടിക്ക് ചൂടുള്ള കഞ്ഞി കൊടുക്കുന്നത് അദ്ദേഹം കണ്ടു. കുട്ടി കഞ്ഞിയുടെ നടുക്ക് കൈവച്ച് കൈ പൊള്ളിച്ചപ്പോൾ അമ്മ പറഞ്ഞു, നീയും ചാണക്യനെ പോലെ ഒരു വിഡ്ഢിയാണ്. ആദ്യം അരികുകൾ ചേർത്ത് തണുപ്പിച്ച് കഴിക്കണം. ചാണക്യന്റെ തെറ്റ് അദ്ദേഹത്തിന് മനസ്സിലായി. സാമ്രാജ്യത്തിന്റെ ഹൃദയമായ പാടലിപുത്രത്തെ നേരിട്ട് ആക്രമിക്കുന്നത് ആത്മഹത്യാപരമാണ്. അതിനുശേഷം അദ്ദേഹം അതിർത്തിയിലെ ചെറിയ പ്രവിശ്യകളെ കീഴടക്കുവാൻ തുടങ്ങി. ഓരോ വിജയം നേടുമ്പോഴും ആ പ്രദേശത്തെ ജനങ്ങളെ തന്റെ പക്ഷത്തു നിർത്തി.
ഇതൊരു സൈനിക യുദ്ധമായിരുന്നില്ല, മറിച്ച് സൈക്കോളജിക്കൽ വാർഫെയർ ആയിരുന്നു. ശത്രുവിന്റെ കോട്ടമതിലുകൾ തകർക്കുന്നതിന് മുമ്പ് അവരുടെ ആത്മവിശ്വാസത്തിന്റെ മതിലുകൾ അദ്ദേഹം തകർത്തു. ഇവിടെയാണ് നയതന്ത്രം വരുന്നത്. നയതന്ത്രം എന്നത് എതിരാളിയെ നശിപ്പിക്കലല്ല, മറിച്ച് നിങ്ങൾക്ക് വേണ്ടത് എന്താണോ അത് അവർ സ്വയം നിങ്ങൾക്ക് തരാൻ തയ്യാറാകുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കലാണ്. നിങ്ങളുടെ ശക്തി ഉപയോഗിച്ച് ഭയം മാത്രമല്ല ഉണ്ടാക്കേണ്ടത്. ശക്തമായ തീരുമാനങ്ങളും നീതിയും അച്ചടക്കത്തിൽ കാരുണ്യവും ഉണ്ടാകുമ്പോൾ ആളുകൾ നിങ്ങളെ ഭയപ്പെടുകയും അതോടൊപ്പം മനസ്സുകൊണ്ട് ബഹുമാനിക്കുകയും ചെയ്യും. അടുത്തതായുള്ളത് ആത്മനിയന്ത്രണമാണ്. നിങ്ങളുടെ വികാരങ്ങളുടെ യജമാനനാകുക. മേലെ പറഞ്ഞ എല്ലാ തന്ത്രങ്ങളും പ്രയോഗിക്കണമെങ്കിൽ അതിനൊരു ശാന്തവും വ്യക്തമായ മനസ്സ് ആവശ്യമാണ്. ചാണക്യന്റെ എല്ലാ വിജയങ്ങളുടെയും അടിത്തറ ആത്മനിയന്ത്രണമാണ്. നന്ദരാജാവിന്റെ സദസ്സിൽ അപമാനിക്കപ്പെട്ടപ്പോൾ പോലും ചാണക്യൻ കോപത്തെ പുറത്തേക്ക് പ്രകടിപ്പിച്ചില്ല. പകരം ആ കോപത്തെ അദ്ദേഹം തന്റെ ലക്ഷ്യത്തിനായി പ്രവർത്തിക്കുവാനുള്ള ഇന്ധനമാക്കി മാറ്റി. വികാരങ്ങൾക്ക് അടിമപ്പെടുന്ന ഒരാൾ എളുപ്പത്തിൽ പ്രവചിക്കാവുന്നവനാണ്. എന്നാൽ വികാരങ്ങളെ നിയന്ത്രിക്കുന്ന ഒരാൾ ഒരു നിഗൂഢതയാണ്. അയാളാണ് ഏറ്റവും അപകടകാരിയായ എതിരാളി. നിങ്ങൾ സ്റ്റോക്ക് മാർക്കറ്റിൽ നഷ്ടമുണ്ടാക്കുന്നത് ഭയം കൊണ്ടാണ്. എന്നാൽ ചാണക്യതന്ത്രം പിന്തുടരുന്നവൻ തന്റെ വികാരങ്ങളെ മാറ്റി നിർത്തി തന്ത്രങ്ങൾ അനുസരിച്ച് മാത്രം പ്രവർത്തിക്കുന്നു. ഏറ്റവും പ്രധാനം അനാവശ്യമായ എല്ലാ കാര്യങ്ങളിലും എപ്പോഴും ലഭ്യമാകാതിരിക്കുക എന്നതാണ്. സ്വർണത്തിനാണ് ഇരുമ്പിനേക്കാൾ വില. കാരണം സ്വർണം ദുർലഭമാണ്. നിങ്ങൾ എല്ലാ സമയത്തും എല്ലാവർക്കും ലഭ്യമാണെങ്കിൽ ആളുകൾ നിങ്ങളെ വില കുറഞ്ഞവനായി കണക്കാക്കും. ഇതുകൂടാതെ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തത്വം നിങ്ങളെ തന്നെ ആദ്യം വെക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ആദ്യം ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഫ്ലൈറ്റിലെ സുരക്ഷാ നിർദ്ദേശങ്ങൾ പോലെ ആദ്യം നിങ്ങളുടെ ഓക്സിജൻ മാസ്ക് ധരിക്കുക, എന്നിട്ട് മറ്റുള്ളവരെ സഹായിക്കുക. നിങ്ങളുടെ സ്വപ്നങ്ങളെയും ആരോഗ്യത്തെയും അവഗണിക്കുന്നവനെ ലോകം ഒരിക്കലും ബഹുമാനിക്കില്ല. നിങ്ങളുടെ കഴിവുകളും വ്യക്തിത്വവും അത്രയും ശക്തമാക്കുക. ആളുകൾക്ക് നിങ്ങളെ ബഹുമാനിക്കുവാൻ മറ്റൊരു വഴിയും ഇല്ലാതാക്കുക. ചാണക്യന്റെ തന്ത്രങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത് ജീവിതത്തിലെ ഓരോ വെല്ലുവിളിയെയും ഒരു യുദ്ധമായി കാണാതെ ഒരു ചെസ് ഗെയിം ആയി കാണുക. നിങ്ങൾ നല്ലവനായിരിക്കണം, പക്ഷേ ദുർബലനായിരിക്കരുത്. ഒരൊറ്റ വാചകത്തിൽ പറഞ്ഞാൽ അമിതമായി നല്ലവനായിരിക്കുന്നത് നിർത്തി കുറച്ച് മോശം ആയ ആളുകളാകുക. അതായത് സമർത്ഥനും തന്ത്രശാലിയുമാവുക. നിങ്ങളുടെ ബലഹീനതകളെ ഒരിക്കലും പുറത്തു കാണിക്കരുത്. ആത്മവിശ്വാസമാണ് നിങ്ങളുടെ യഥാർത്ഥ കവചം. ഇപ്പോൾ തീരുമാനം നിങ്ങളുടേതാണ്. നിങ്ങൾ വെറുമൊരു നല്ല മനുഷ്യനായി മാറ മാറപ്പെടാൻ ആഗ്രഹിക്കുന്നുണ്ടോ, അതോ ശക്തനും തന്ത്രശാലിയുമായി ചരിത്രത്തിൽ സ്ഥാനം നേടുവാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഈ അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാനായി നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കുക. ഇനിയും ഇതുപോലുള്ള ഇൻസൈറ്റ്ഫുൾ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ചിന്തിക്കുക, വളരുക, വിജയിക്കുക. നന്ദി.